യു കെയിലെ മലയാളി നഴ്സിന് പന്ത്രണ്ട് മാസം സസ്പെൻഷൻ. നടപടി ചികിത്സാ പിഴവിനെ തുടർന്ന്. സജി പുലിക്കാട്ടിൽ തയ്യാറാക്കിയ റിപ്പോർട്ട്. യു കെയിൽ ജോലി ചെയ്യുന്ന മലയാളി നഴ്സിന് ചികിത്സാ പിഴവിനെ തുടർന്ന് പന്ത്രണ്ട് മാസം ജോലിയിൽ നിന്ന് suspension. Nursing and midwifery council നടത്തിയ അന്വേഷണത്തിലാണ് നഴ്സിനെതിരെ ഗുരുതരമായ വീഴ്ചകൾ കണ്ടെത്തിയത്. സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിൽ പരാജയപ്പെട്ടതും രോഗികളുടെ പരിചരണത്തിൽ അശ്രദ്ധ കാണിച്ചതുമാണ് നടപടിക്ക് കാരണമായത്. കഴിഞ്ഞ വർഷം നടന്ന ഒരു ചികിത്സാ സംഭവവുമായി ബന്ധപ്പെട്ടാണ് അന്വേഷണം ആരംഭിച്ചത്. നഴ്സിനെതിരെ പ്രധാനമായും ഉയർന്ന ആരോപണങ്ങൾ ഇവയാണ്. മരുന്ന് നൽകുന്നതിലെ വീഴ്ച. രോഗികൾക്ക് നൽകേണ്ട മരുന്നിന്റെ അളവിൽ തെറ്റുപറ്റിയതായും കൃത്യസമയത്ത് മരുന്ന് നൽകുന്നതിൽ പരാജയപ്പെട്ടതായും കണ്ടെത്തി. രേഖകൾ കൃത്യമല്ലാത്ത രീതിയിൽ രേഖപ്പെടുത്തുക. രോഗികളുടെ ആരോഗ്യനില സംബന്ധിച്ച വിവരങ്ങൾ കൃത്യമായി പേഷ്യന്റ് നോട്ട്സിൽ രേഖപ്പെടുത്തുന്നതിൽ വീഴ്ച വരുത്തി. ക്ലിനിക്കൽ പിഴവുകൾ. അടിയന്തര ഘട്ടങ്ങളിൽ പാലിക്കേണ്ട ക്ലിനിക്കൽ പ്രോട്ടോക്കോളുകൾ ലംഘിച്ചു. നഴ്സിംഗ് തൊഴിലിന്റെ വിശ്വാസ്യതയെ ബാധിക്കുന്ന രീതിയിലുള്ള വീഴ്ചകളാണ് നഴ്സിന്റെ ഭാഗത്തു നിന്നുണ്ടായതെന്ന് ട്രൈബ്യൂണൽ വിലയിരുത്തി. രോഗികളുടെ സുരക്ഷയ്ക്ക് മുൻഗണന നൽകുന്നതിന് പരാജയപ്പെട്ടത് ഗുരുതരമായ പ്രൊഫഷണൽ മിസ്കണ്ടക്റ്റായി കോടതി കണക്കാക്കി. ഈ സാഹചര്യത്തിൽ പന്ത്രണ്ട് മാസത്തെ സസ്പെൻഷൻ നഴ്സിനും പൊതുസമൂഹത്തിനും ഒരു താക്കീതാകുമെന്ന് എൻ എം സി വ്യക്തമാക്കി. സസ്പെൻഷൻ കാലാവധി അവസാനിച്ചതിനു ശേഷം നഴ്സിന് വീണ്ടും ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കും. എന്നാൽ അതിനു മുമ്പായി മതിയായ ക്ലിനിക്കൽ പരിശീലനം പൂർത്തിയാക്കിയെന്നും തന്റെ പിഴവുകൾ തിരുത്തിയെന്നും എൻ എം സി പാനലിനെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. എൻ എം സിയുടെ ഈ തീരുമാനത്തിനെതിരെ അപ്പീൽ നൽകാൻ നഴ്സിന് അവകാശമുണ്ട്. യു കെയിലെ മലയാളികൾ ശ്രദ്ധിക്കാൻ. യു കെയിലെ ആരോഗ്യ മേഖലയിൽ ജോലി ചെയ്യുന്ന മലയാളികൾക്കിടയിൽ സമീപകാലത്തായി ഇത്തരം നടപടികൾ വർദ്ധിച്ചു വരുന്നത് ആശങ്കയുണ്ടാക്കുന്നുണ്ട്. രേഖാമൂലമുള്ള തെളിവുകൾ വളരെ പ്രാധാന്യമർഹിക്കുന്നു. രോഗികൾക്ക് നൽകുന്ന ഓരോ ചികിത്സയും മരുന്നും കൃത്യമായി രേഖപ്പെടുത്തുക എന്നത് യു കെയിൽ അത്യന്താപേക്ഷിതമാണ്. പലപ്പോഴും ആശയവിനിമയത്തിലെ പോരായ്മകളും പിഴവുകളിലേക്ക് നയിക്കാറുണ്ട്. ജോലിയിൽ എന്തെങ്കിലും തെറ്റ് സംഭവിച്ചാൽ അത് മറച്ചുവെക്കാതെ ഉടനടി റിപ്പോർട്ട് ചെയ്യുന്നത് ശിക്ഷാ നടപടികളുടെ കാഠിന്യം കുറയ്ക്കാൻ സഹായിക്കും. ബിലാത്തി വാർത്തകൾക്ക് വേണ്ടി യു കെയിൽ നിന്നും സജി പുലിക്കാട്ടിൽ.